നൈനിക് സർ, താങ്കൾ തന്ന ഈ ഗ്രേറ്റ് ഓഫറിനും ഒത്തിരി നന്ദി. പക്ഷേ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നത് ഒരു ഗവേഷണവുമായി ബന്ധപ്പെട്ട ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിനാണ്. ഞാൻ ഈ സ്ഥാപനത്തിലൊരു ഒഫീഷ്യൽ ഡോക്ടറല്ല. ഒഫീഷ്യലി ഞാൻ കൊച്ചിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. നീയ പറഞ്ഞത് കേട്ട് നൈനിക് ഒന്ന് ഞെട്ടി. അതൊക്കെ നമുക്ക് ശരിയാക്കാലോ. നീ എന്തിനാ ഇവിടുന്ന് നാട്ടിലേക്ക് ജോലി നോക്കുന്നത്? നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെയല്ലേ സാലറിയും സൗകര്യവും. ഇങ്ങനെ ഒരു അവസരം വേണ്ടാന്ന് വെക്കാൻ മാത്രം? നീയെ നോക്കി നൈനിക് കുറച്ച് സീരിയസ് ആയി ചോദിച്ചു. നീയെയാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിൽ പെട്ടതുപോലെയായിരുന്നു. ആ, താൻ അങ്ങോട്ട് മടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് തന്നെ ആവശ്യമായ എല്ലാ ഡോക്യുമെന്റ്സും സെറ്റിൽ ചെയ്തോളും. പേപ്പർ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നീ അത് ഏറ്റെടുത്താൽ മതി. എന്താ, ഓക്കെ അല്ലേ? നീയയുടെ ഭാവം കണ്ട് നൈനിക്ക് ചോദിച്ചു. നൈനിക്കിന്റെ ആ ചോദ്യം കൂടെ കേട്ടതും നീയ മിണ്ടാതെ നിന്നു. ഒന്ന് ആലോചിച്ച ശേഷം അവൾ സമ്മതഭാവത്തിൽ തലയാട്ടി. Nainik really was a nice guy. നൈനിക്കിനെ കുറിച്ച് ഋഷി മനസ്സിൽ വിചാരിച്ചു. നീയെ ഡയറക്ടറായി ചുമതലപ്പെടുത്താനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും നൈനിക് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. എല്ലാം പെട്ടെന്ന് തീർന്ന ശേഷം നൈനിക് ഋഷിയുമായി തിരികെ ഉമാദേവി ഇരിക്കുന്നിടത്തേക്ക് നടന്നു. ഋഷിൻ, ഈയൊരു സിറ്റുവേഷൻ എനിക്ക് ആ മെഡിസിൻ കഴിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പോകും വഴി സംശയത്തോടെ അയാൾ ചോദിച്ചു. You can and I trust you, Rishi പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഉമാദേവി മയക്കത്തിൽ നിന്നും ഉണർന്നിരുന്നു. ഉണർന്ന അവർ കാണുന്നത് സംസാരിച്ചു കൊണ്ടുവരുന്ന നൈനിക്കിനെയും ഋഷിയെയുമായിരുന്നു. ഉമാദേവിയെ കണ്ടതും നൈനിക് പുഞ്ചിരിച്ചു. ഉമാദേവിയും തിരിച്ചൊരു നേർത്ത രീതിയിൽ അവനോട് പുഞ്ചിരിച്ചു. ഋഷി, അച്ഛന്റെ സർജറി കഴിഞ്ഞോ? ഉമാദേവി ഋഷിയോടായി ചോദിച്ചു. ആ അമ്മേ, അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോ സെഡേഷനിലാണ്, കണ്ണ് തുറന്നിട്ടില്ല. കുറച്ചു കഴിഞ്ഞാൽ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റും. അമ്മയുടെ അരികിൽ വന്നിരുന്ന് ഋഷി പറഞ്ഞു. ആ, നമുക്ക് പോയി അദ്ദേഹത്തെ ഒന്ന് കണ്ടാലോ? ഉമാദേവി ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ലമ്മേ, നമ്മളെ അവർ ഉള്ളിലേക്ക് കടത്തിവിടില്ല. പുറത്തുനിന്ന് ഗ്ലാസ് ഡോറിനകത്തൂടെ നോക്കാം. കുറച്ചു മുന്നേ ഞാൻ പോയി കണ്ടതാ. അമ്മ വാ, ഞാൻ കാണിച്ചു തരാം. ഋഷിൻ അമ്മയെ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ നൈനിക് പെട്ടെന്ന് ഋഷിന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ഋഷിൻ, എനിക്ക് കുറച്ചധികം ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അയാൾ പെട്ടെന്ന് പറഞ്ഞു. അല്ല നൈനിക്, അമ്മ ഒറ്റയ്ക്ക് എങ്ങനെയാ? ഞാൻ അമ്മയെ കൊണ്ടുപോയി കാണിച്ചിട്ട് പെട്ടെന്ന് വരാം, ഋഷി പരിഭ്രമത്തോടെ പറഞ്ഞു. You don't worry, എൻ്റെ അസിസ്റ്റന്റ് അമ്മയെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നോളൂ. താൻ വാ. നൈനിക് വിളിച്ചത് കേട്ട് ഋഷിക്ക് എന്തോ മടി തോന്നി. എന്നാലും ഈയൊരു കണ്ടീഷനിൽ ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ, ഋഷിൻ മടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. മോനെ, നീ വരണമെന്നില്ലടാ. നിന്നോടെന്തോ അർജന്റ് ബിസിനസ് കാര്യം ചർച്ച ചെയ്യാനല്ലേ ഇദ്ദേഹം വന്നത്. നീ എന്തായാലും സംസാരിക്ക്, അമ്മ തന്നെ പൊക്കോളാം. അദ്ദേഹത്തിന്റെ സമയം മെനക്കെടുത്തണ്ട.
ഉമാദേവി സ്നേഹത്തോടെ ഋഷിനോട് പറഞ്ഞു. ശേഷം ഐ സിയുവിലേക്ക് നടന്നു. അല്ല, നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? പോയി അവരെ സഹായിക്കേ. അവരെ ഐ സിയുവിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നൈനിക് പെട്ടെന്ന് തന്റെ അസിസ്റ്റന്റിനോട് ഓർഡർ ചെയ്തു. അത് കേട്ട ഉടനെ രണ്ട് സഹായികളും ഉമാദേവിയുടെ പുറകെ ഓടി അവരെ അനുഗമിച്ചു. നമുക്ക് സംസാരിക്കാൻ പറ്റിയ സ്ഥലമല്ലിത്. നമുക്കെന്റെ വീട്ടിലേക്ക് പോവാം. അച്ഛനെ ഓർത്ത് താൻ വിഷമിക്കണ്ട. അദ്ദേഹത്തിന് കുഴപ്പമൊന്നും വരില്ല. എല്ലാം മാനേജ് ചെയ്യാൻ ഞാൻ എൻ്റെ സ്റ്റാഫിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരുന്നു. നൈനിക് ഋഷിന് ഉറപ്പ് നൽകി. ശേഷം ഒരു നിമിഷം ആലോചിച്ച് നിന്ന ഋഷിനും ഓക്കെ പറഞ്ഞു. നൈനിക്കിന് തന്റെ സ്ട്രെങ്തും പവറും വർദ്ധിപ്പിക്കാൻ അധികം കാത്തിരിക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. ഋഷിൻ സമ്മതം പറഞ്ഞതിൽ അയാൾ വല്ലാതെ സന്തോഷിച്ചു. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. സിറ്റിയിലെ തന്റെ വലിയ വീട്ടിലേക്കായിരുന്നു നൈനിക് ഋഷിനെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ എത്തിയതും ഋഷിയും നൈനിക്കും അല്പനേരം പല കാര്യങ്ങളും സംസാരിച്ചിരുന്നു. അതിനിടെ ഋഷി തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ വൈറ്റ് ബോക്സ് എടുത്ത് തുറന്നു. അതിൽ അവൻ ആദ്യ ദിവസം തയ്യാറാക്കിയ ആറ് ടാബ്ലറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഋഷി അതിൽ നിന്നും ഒരു ചെറിയ റെഡ് കളർ ടാബ്ലറ്റ് എടുത്ത് മേശപ്പുറത്ത് വെച്ചു. നൈനിക്, നിനക്കിതല്ലേ വേണ്ടത്? അത് അവിടെ വെച്ച ശേഷം ഋഷിൻ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും ചെറിയ ടാബ്ലറ്റ് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മെച്ചപ്പെടുത്തുമെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. ചിരിയോടെ നൈനിക് ആ മെഡിസിൻ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അത് വളരെ ചെറുതാണ്. പക്ഷേ ഈ ഗുളിക കഴിച്ചാൽ നിങ്ങൾക്ക് ഹെൽത്ത് നല്ല പോലെ പ്രോഗ്രസ് ആവും. അത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും, both physically and mentally, Rishin ഉറപ്പിച്ചു പറഞ്ഞു. ഋഷിൻ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനൊരു ഹെർബൽ ടാബ്ലറ്റ് ഉണ്ടാക്കാനുള്ള നിന്റെ കഴിവ് എനിക്ക് അത്ഭുതം തോന്നുന്നു. നൈനിക്ക് അവനെ അഭിനന്ദിച്ചു. You are welcome, Rishi ചിരിയോടെ പറഞ്ഞു. കൂടുതൽ ബെറ്റർ റിസൾട്ട് കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇനിയും ഹെർബൽ ടാബ്ലറ്റ്സ് കഴിക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ ഇനിയും ഉണ്ടാക്കും. താങ്കൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരാം, ഋഷിൻ കൂട്ടിച്ചേർത്തു. ആ, അപ്പോ ഇതിലും ബെറ്റർ റിസൾട്ട് കിട്ടുന്ന ടാബ്ലറ്റുകൾ ഉണ്ടാക്കാൻ അറിയോ തനിക്ക്? നൈനിക്ക് ആശ്ചര്യത്തോടെ ചോദിച്ചു. ആ, ഈ ഹെർബൽ മെഡിസിനിൽ കൂടുതൽ അഡ്വാൻസ്ഡ് കോമ്പിനേഷനുകളുണ്ട്. പക്ഷേ അതെല്ലാം തയ്യാറാക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും താമസവും കാണും. I mean, അത് കുറച്ച് ടാസ്കിംഗ് ആണ്, ഋഷിൻ സത്യസന്ധമായി തുറന്നു പറഞ്ഞു. ഈ കുറഞ്ഞ കാലയളവിൽ ഋഷിൻ അവനുണ്ടാക്കുന്ന ഈ മെഡിസിൻ വാങ്ങാൻ ഒരുപാട് പേർ തയ്യാറാവുമെന്ന് മനസ്സിലായിരുന്നു. പക്ഷേ തന്റെ കൈവശമുള്ള ഈ മെഡിസിന് ഒരു പരിധിവരെയേ ഹെൽത്ത് കണ്ടീഷൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റൂ എന്ന സത്യം ഋഷിക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബെറ്ററാക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. അത് അത്രയേറെ പ്രോഗ്രസ് ആകും മുൻപേ തന്നെ ഇങ്ങനെ ഒരു ഹെർബൽ ടാബ്ലറ്റിൽ നൈനിക്കിനെയും ജോഷിനെയും പോലെയുള്ള വ്യക്തികൾ താല്പര്യം കാണിച്ചത് ഋഷിക്ക് തികച്ചും അത്ഭുതമായിരുന്നു. സ്വന്തമായി ഒരു ഹൈഫൈ ഹോസ്പിറ്റലിലുള്ള നൈനിക് ഇതിൽ വിശ്വസിക്കുന്നത് ശരിക്കും ഋഷിക്ക് അവിശ്വസനീയമായിരുന്നു.
ഋഷിൻ, നീ ശരിക്കും യുണീക്കാണ്. നൈനിക് വീണ്ടും ഋഷിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, ബട്ട് നൈനിക്, അത് കഴിക്കുന്നതിന് മുന്നേ ഒരു കാര്യം താൻ ശ്രദ്ധിക്കണം. ചിലപ്പോ ഈ മെഡിസിന് റിയാക്ഷൻസ് ഉണ്ടായേക്കാം. അതിന് നല്ലതുപോലെ ചാൻസ് ഉണ്ട്. ലൈക്ക് ഷിവറിങ്ങോ തലകറക്കോ പനിയോ ഒക്കെ പോലെ എനിക്കുണ്ടായിരുന്നു. ബട്ട് താൻ പേടിക്കാനൊന്നും വേണ്ട, അത് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഋഷി പറഞ്ഞത് കേൾക്കെ നൈനിക് ചിരിച്ചു. ഞാൻ മെഡിസിന്റെ പണം തരുമോന്ന് വല്ല സംശയമുണ്ടോ തനിക്ക്? അതേ ചിരിയോടെ നൈനിക് ചോദിച്ചു. ഏയ് ഇല്ല മിസ്റ്റർ നൈനിക്, താങ്കൾ എനിക്ക് പണം കൃത്യമായി തരുമെന്ന് എനിക്ക് വിശ്വാസമാണ്. ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. നീ ഒത്തിരി സ്ട്രേറ്റ് ഫോർവേഡ് ആണ് Rishi. Anyway, check your bank balance. ഞാൻ പണം അയച്ചിട്ടുണ്ട്. കയ്യിലുള്ള ഫോൺ താഴെ വെച്ചുകൊണ്ട് നൈനിക് പറഞ്ഞു. ശേഷം പതിയെ ടാബ്ലറ്റ് കഴിച്ചു. അദ്ദേഹം ടാബ്ലറ്റ് കഴിച്ച് തന്റെ കൗച്ചിൽ വിശ്രമിക്കെ ഋഷി കൗതുകത്തോടെ ആ വലിയ വീട് നിരീക്ഷിച്ചു. ഹോളിൽ തന്നെ ഉണ്ടായിരുന്ന പുരാതന ആന്റിക് പെയിന്റിങ്സ് കാണെ ഋഷിയുടെ കണ്ണുകൾ വിടർന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അതെല്ലാം ഒറിജിനലാണെന്ന് ഋഷി മനസ്സിലാക്കിയിരുന്നു. ഇയാൾ ശരിക്കും വലിയ വ്യക്തി തന്നെയാണ്. പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും മനസ്സുകൊണ്ടും. ഋഷി തന്റെ മനസ്സിൽ മന്ത്രിച്ചു. ഏറെ നേരം അവിടെയെല്ലാം ചുറ്റിക്കണ്ടുകൊണ്ടിരുന്ന ഋഷി പെട്ടെന്നാണ് ആ വീടിന്റെ മുൻവാതിൽ ശ്രദ്ധിക്കുന്നത്. ആ വാതിൽ കണ്ടതും ഋഷിക്കെന്തോ പന്തികേട് തോന്നി. അതിനടുത്ത് പോയി സൂക്ഷ്മമായി അത് പരിശോധിക്കുമ്പോൾ അവന്റെ കണ്ണിൽ നേരിയ ആശ്ചര്യം രൂപപ്പെട്ടു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.